നമസ്കാരം. ചില കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ നടന്നെന്ന് വരില്ല. എൻ്റെ പുതിയൊരു സിനിമയുടെ പണിപ്പുരയിലാണ് ഞാൻ. അപ്പോൾ ആ സിനിമ വളരെ ശക്തമായ ഒരു പ്രമേയം, കാലത്തിന് മുമ്പേ നടക്കുന്ന ഒരു സിനിമയായിരിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ തിരഞ്ഞെടുത്ത സമയത്ത് അത്ര ശ്രദ്ധയോടെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിനകത്ത് സിനിമയുടെ തുടക്കത്തിൽ വളരെ ചെറിയൊരു സീനിൽ ആ സിനിമയുടെ ഗതി തന്നെ നിർണ്ണയിക്കുന്ന ഒരു ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു. ആ കഥാപാത്രം ചെയ്യുന്ന ആൾ വളരെ പ്രായമുള്ള ഒരു സ്ത്രീ ആയിരിക്കണം എന്നതുകൊണ്ട് പലരെയും നമ്മൾ നോക്കിയിരുന്നു. ഒരു താരമല്ലല്ലോ, താരമായിട്ട് നമ്മൾ സൃഷ്ടി താരമായിട്ട് സൃഷ്ടിച്ചെടുക്കുകയാണല്ലോ. അപ്പോൾ പല ആൾക്കാരെ നോക്കിയ സമയത്ത് അത്തരത്തിൽ വളരെ പ്രായമായ ഒരു സ്ത്രീയെ അതിൻ്റെ രൂപങ്ങളൊക്കെ വെച്ചിട്ട് നോക്കിയിട്ട് പലരെയും നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് ആർക്കും അങ്ങോട്ട് നമുക്ക് ശരിയാവുന്നില്ല. ഒന്നാമതെ ഈ അഭിനയം എന്ന് പറയുന്ന പലർക്കും പേടിയാണ്. പ്രത്യേകിച്ച് പ്രായമാകുമ്പോൾ അവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നിരവധി പേരെ നമ്മൾ നോക്കി ഷൂട്ടിംഗ് തുടങ്ങി, ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ആരെയും കിട്ടുന്നില്ല, ഈ ഭാഗവും നമുക്ക് തീർക്കേണ്ടതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്തായ ബിജു ചേട്ടനോട് പറയുന്നത്, അപ്പോൾ ഇന്ന അടുത്ത് ഒരാളുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ ആള് എൻ്റെ ബന്ധു തന്നെയാണ്, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ, എൻ്റെ അപ്പൂപ്പൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. എൻ്റെ അമ്മയും എൻ്റെ കുഞ്ഞമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചിറ്റമ്മ വീട്ടിലേക്ക് വന്ന സമയത്ത്, തറവാട്ടിലേക്ക് വന്ന സമയത്ത് വല്ലാത്തൊരു പ്രഭയായിരുന്നു, അത്രമാത്രം സുന്ദരിയാണ്, പാട്ടൊക്കെ പാടും, വളരെ ആക്റ്റീവായ ഒരാളാണ്. അപ്പോഴാണ് എനിക്കും മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്, ദൈവമേ എന്തിനാണ് പുറത്തു പോകുന്നത്, എൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ എന്ന് കരുതി ഞാൻ അവിടെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നു. അപ്പോഴും കാലേ നീരൊക്കെ ഉണ്ട്, വളരെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും വളരെ ആക്റ്റീവാണ്. ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ചിറ്റമ്മയെ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു എന്തായാലും ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച ആളെന്ന് കരുതി. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും നമ്മളെപ്പോഴും ഒരു ഓഡീഷൻ പോലെ, ഓഡീഷൻ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് അഭിനയിക്കുമോ എന്ന് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചിറ്റമ്മയെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? ചിറ്റ പറഞ്ഞു, ആ അഭിനയിക്കാനൊക്കെ താല്പര്യമുണ്ട്, മക്കള് പറയുകയാണെങ്കിൽ ഞാൻ അഭിനയിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു, മക്കളോടൊക്കെ ഞാൻ ചോദിച്ചിരുന്നു, അമ്മാനൊക്കെ പറഞ്ഞു അഭിനയിച്ചു എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ അഭിനയിക്കാൻ പ്രശ്നമൊന്നുമില്ല, എന്താണ് ഡയലോഗ് എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡയലോഗ് ഇതാണ് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ പറയാം, ഒന്ന് ഒന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡയലോഗ് ഇതാണെന്ന് പറഞ്ഞു കൊടുത്തപ്പം പറയാൻ ശ്രമിക്കുന്നുണ്ട്. പറയാൻ ശ്രമിച്ച് ഒന്ന് പറഞ്ഞ് മുഖത്തൊക്കെ നമ്മൾ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചാലേ ആ മുഖത്ത് ഒരു ഒരു തികഞ്ഞ കലാകാരിയുടെ ഒരുപാട് ഭാവങ്ങൾ മിന്നിമറയുന്ന നമുക്ക് കാണാം. നമ്മൾ പറയുമ്പോഴത്തേക്ക് അതിനെ പിക്ക് ചെയ്തിട്ട് അതിനെ റിക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി ഇത് തന്നെയാണ് നമ്മുടെ കഥാപാത്രം എന്ന് കരുതി. പക്ഷേ ഡയലോഗ് പറയുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഓർമ്മയുടെ ഒരു പ്രശ്നമുണ്ട്. പ്രായം തൊണ്ണൂറ്റൊന്ന് വയസ്സോളം ഉണ്ട്. സൗദാമിനിയമ്മ എന്നാണ് ചിറ്റമ്മയുടെ പേര്. അപ്പം പെട്ടെന്ന് ഓർമ്മയുടെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ ഇതാവുന്നു. അപ്പം ഞാൻ കുറേ ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു സിങ് സൗണ്ടാണ് നമ്മുടെ സിനിമ. അപ്പം ഈ ഡയലോഗ്സുകളൊക്കെ സ്പോണ്ടേനിയസ് ആയിട്ട് പറയേണ്ടി വരും, പ്രോംപ്റ്റിംഗ് ഒന്നും ഇല്ലല്ലോ. അപ്പം അത് വല്ലാത്തൊരു കൺഫ്യൂഷനായി. എന്നിട്ട് നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തു. പിന്നീട് തീരുമാനിച്ചു നമ്മൾ എന്തായാലും അത് വേണ്ട, കാരണം സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ചില ചട്ടക്കൂടുകളുണ്ടല്ലോ. അപ്പം അതിനകത്ത് ഫിറ്റ് ആകാത്തതുകൊണ്ട് നമ്മൾ സ്നേഹപൂർവ്വം ഒഴിവാക്കുകയാണ് ചെയ്തത്. എങ്കിലും മനസ്സിൽ പറഞ്ഞു ഇത്രമാത്രം തീവ്രമായി ഈ പ്രായത്തിലും തീവ്രമായ ഒരു അഭിനയത്തിൻ്റെ അഭിലാഷം ഉണ്ട ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അടുത്തൊരു സിനിമയിൽ ഞാൻ ചെറിയൊരു ഭാഗമാക്കും എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞു പോയി അടുത്തൊരാളെ നമ്മൾ ഇതുപോലെ പലരെയും നോക്കി കൂട്ടത്തിൽ മറ്റൊരാളെ തപ്പിയെടുത്തു. വളരെ മനോഹരമായിട്ട് ആ അമ്മ ചെയ്തു. ഇപ്പോഴും മനസ്സിൽ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ പിന്നത്തേക്ക് മാറ്റി വെച്ച പോലെ ചിറ്റമ്മ എപ്പോഴും ഒരു ചെറിയൊരു വേദനയായിരുന്നു. നമ്മൾ ആശ കൊടുത്തിട്ട് ചെയ്യിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു വേദന മനസ്സിൽ കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ എൻ്റെ കുഞ്ഞമ്മ വിളിച്ചു പറഞ്ഞു, ചിറ്റമ്മ നമ്മളെ വിട്ടുപോയെന്ന്. ഞാൻ ശവസംസ്കാരത്തിന് ചെയ്യുന്ന സമയത്ത് അതുവരെ ചിരിച്ച് കളിച്ച ആ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലിരിപ്പുണ്ട്. ആ കഥാപാത്രമാകാനുള്ള വെമ്പലും ആ പാട്ടുപാടിയതും ആ ഒരു മുഖത്തെ ഭാവഭാ എല്ലാം നിശ്ചലമായിട്ട് ആ ഒരു അവിടെ കിടക്ക കർമ്മത്തിന് കിടക്കുന്ന സമയത്ത് ദൂരെ നിന്ന് ഞാൻ എനിക്കൊന്നും എന്താ പറയുന്നത് നിർജ്ജീവമായിട്ട് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. എൻ്റെ മുമ്പിൽ കൂടെ എടുത്തുകൊണ്ട് ചിതയിലേക്ക് പോയി. കുറേ സമയത്തിന് ശേഷം ചിതയിൽ ആ ഒരു ജന്മം കത്തിയമർന്നപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചായിരുന്നു, ഇതാണ് ജീവിതം എന്ന് പറയുന്നത്. നമുക്ക് ആരോടും പിന്നീട് ചെയ്യാമെന്ന് പറയാനോ പിന്നീട് സ്നേഹിക്കാമെന്ന് പറയാനോ പിന്നീട് കാണാമെന്ന് പറയാനോ നമുക്ക് യാതൊരു യോഗ്യതയുമില്ല. നമുക്ക് അടുത്തത് എന്തെന്നറിയില്ല, അടുത്തത് എന്തെന്നല്ല, അടുത്ത നിമിഷം നമുക്ക് എന്തെന്നറിയില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ ഒപ്പം ഇരിക്കുന്ന നമ്മളോടൊപ്പം ഇരിക്കുന്ന ആളിനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ ശ്രമിക്കുക, പിന്നത്തേക്ക് മാറ്റി വെക്കാതെ. ആ ഒരു സാമീപ്യം മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. പിന്നീടെല്ലാം നമ്മുടെ കയ്യിലല്ലല്ലോ. എന്തായാലും ചിറ്റമ്മയുടെ വിയോഗം ഒരുപാട് പേര് ഇതുപോലെ ഈ ഭൂമിയിലുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങളും പേറി, ഒരുപാട് ചിന്തകളും പേറി, ഒരുപക്ഷെ ചിലതൊന്നും നടക്കാതെ മണ്ണിലലിഞ്ഞു പോകുന്ന ഒരുപാട് പേര്. ആ ഈ ചിറ്റമ്മയുടെ ആത്മാവിനെ നിത്യശാന്തി ചേരുന്നു.